നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു ദിവസം കൂടെ കാണുവാൻ, പുതിയൊരു ദിവസം ദൈവത്തിൻ്റെ കരുണയും ദയയും അനുഭവിച്ചറിയുവാൻ നമുക്ക് തന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കരുണാമയനായ കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോടും വിനയത്തോടും കൂടെ ഈ വിശുദ്ധ ദിവസം നമുക്ക് അടുത്ത് ചെല്ലാം. തനിമയിലേക്ക് എന്ന കൂട്ടായ്മ ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തനം ഒൻപത് പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. യഹോവേ, എഴുന്നേൽക്കണമേ, മർത്യൻ പ്രബലനാകരുതേ. ജാതികൾ നിന്റെ സന്നിധിയിൽ വിധിക്കപ്പെടുമാറാകട്ടെ. യഹോവേ, തങ്ങൾ മർത്യരത്രേ എന്ന് ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം വരുത്തണമേ. മർത്യൻ പ്രബലനാകുന്ന അവസരങ്ങളിലൊക്കെയും സമൂഹത്തിൽ അസ്വസ്ഥതയും അസമാധാനവും പെരുകുകയാണ് ചെയ്യുന്നത്. തമ്മിൽ തമ്മിൽ സ്നേഹം ഇല്ലായ്മ, തമ്മിൽ തമ്മിൽ അസൂയ, എതിർപ്പ്, മുഷിയുക, നീരസം പ്രകടിപ്പിക്കുക, അങ്ങനെ എത്രയെത്രയോ ദുർവാസനകളാണ് ഒരു വ്യക്തി സമൂഹ ജീവിതത്തിൽ പ്രബലനാകുവാൻ ശ്രമിക്കുമ്പോൾ അവിടെ സംജാതമാകുന്നത് എന്ന് നമ്മുടെ അനുഭവത്തിൽ കൂടെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എവിടെയെങ്കിലും ഒരാൾ പ്രബലനാകുന്നു എന്ന് തോന്നിയാൽ, അപ്പോൾ അത് ഭവനത്തിലായിക്കോട്ടെ, അവിടുത്തെ സമാധാനം നഷ്ടപ്പെടുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ദൈവം എല്ലാവരെയും ഒരുപോലെ കരുതുന്നു എന്നുള്ളത് എല്ലാവരും മറന്നു പോവുക ചെയ്യുന്നത്. ഞാനെന്തോ നീതിമാനാണ്, മറ്റൊരാളേക്കാൾ പരീശൻ പറയുന്നതുപോലെ ചുങ്കക്കാരനേക്കാൾ ഞാൻ നീതിമാനാണ്, ഓരോന്നും കണക്ക് പ്രകാരം നൽകാൻ നൽകുന്നവരാണ്. കണക്കുകൾ ഉദ്ധരിക്കുവാൻ, ഞാൻ ചെയ്ത കണക്കുകൾ ഉദ്ധരിച്ച് പറയുവാൻ നീണ്ടൊരു പട്ടിക എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. എന്നാൽ യേശു ക്രിസ്തു തൻ്റെ ഉപദേശത്തിൽ നമ്മെ പഠിപ്പിച്ചത്, ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം പത്താം വാക്യത്തിൽ കർത്താവ് പഠിപ്പിച്ചതാണ്. നിങ്ങളോട് കൽപ്പിച്ചത് എല്ലാം ചെയ്ത ശേഷം നിങ്ങൾ പറയേണ്ടത് ഇതാണ്. എന്ത് എന്താ പറയേണ്ടത്? ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ, ചെയ്യേണ്ടത് ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറയുവിൻ. നിങ്ങളെ തന്നെ ദാസന്മാരെന്ന് വേണം കരുതുവാൻ. കർത്താവ് തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയത് ഞാൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിക്കുന്നവനായിട്ടാണ് ലോകത്തിൽ വന്നത്. ശുശ്രൂഷിക്കുക എന്നുള്ളത് ദാസൻ്റെ കടമയാണ്, അതിന് ചോദ്യം ചെയ്യാനില്ല. എന്ത് എവിടെയാ ശുശ്രൂഷ വേണ്ടത്? യജമാനൻ്റെ കൽപ്പന പോലെ ചെയ്യേണ്ടത് മാത്രം ചെയ്തു, വേറെ ഒന്നും ചെയ്യുവാൻ ഉള്ള കഴിവ് എനിക്കില്ല. നാം ആത്മാർത്ഥമായി നമ്മുടെ ജീവിതത്തെ പരിശോധിച്ചാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ചെയ്യേണ്ട എത്രയെത്ര കാര്യങ്ങളാണ് നാം അവഗണിച്ച് കളയുന്നത്. അവയെ നമ്മൾ ലഘുപാപങ്ങളെന്ന് പറഞ്ഞ് ഒരുപക്ഷെ തള്ളിക്കളഞ്ഞേക്കാം. പക്ഷേ അവ നമ്മെ മുറുകെ പറ്റുന്ന പാപങ്ങളായിത്തീരുന്നു. അവയെക്കുറിച്ച് അതിൻ്റെ ഗൗരവം നമ്മൾ മറന്നു പോകുന്നു. നമ്മളവയെ അവഗണിക്കുന്നത് മൂലം ആ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്താപ പശ്ചാത്താപം നമ്മിൽ ഉളവാകുന്നില്ല. എന്താണ് ആ പാപം? നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നുള്ളത്. ആ കർത്താവിൻ്റെ ആ ഒരു കൽപ്പന അനുസരിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഈ ലോകത്തിൽ സമാധാനവും നീതിയും പെരുകിയേനെ, ദേശം അനുഗ്രഹിക്കപ്പെട്ടേനെ. ദൈവത്തിൻ്റെ ശിക്ഷാവിധിയെ ഭയക്കാതെ ജീവിക്കുവാൻ കഴിഞ്ഞേനെ. കാരണം ലംഘനം ചെയ്തവനാണെങ്കിലും പാപം ചെയ്തവനാണെങ്കിലും പാപം ക്ഷമിക്കപ്പെട്ടവനാണ്. പാപം ഏറ്റുപറഞ്ഞ് മറ്റുള്ളവരുമായി നിരപ്പാകുന്ന ഓരോ വിശ്വാസിയും പാപം ക്ഷമിക്കപ്പെട്ടവനാണ്. പാപം ക്ഷമിക്കപ്പെട്ടവനെ ദൈവവുമായി നിരപ്പ് പ്രാപിച്ചു. ആ നിരപ്പ് മനുഷ്യരുമായി നിരപ്പ് പ്രാപിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. അവിടെ വലിപ്പച്ചെറുപ്പമില്ല. ഒരു ഇങ്ങനെ ഒരു സംഭവ കഥ കേട്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കാർഷിക വൃത്തിയിൽ മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്ത് ഒരു വീട്ടിൽ ഒരു കല്ലുവെട്ടുകാരൻ ചെന്നു പണിക്ക് ചെന്നത്. അന്ന് നായ്ക്കളെയൊക്കെ വളർത്തുമെങ്കിലും കൂട് ഉണ്ടാക്കുന്ന പതിവില്ല. തുടരൽ എവിടെയെങ്കിലും ഒരു മരത്തേലോ മുറ്റത്തോ മുറ്റത്ത് ചെടിയേലോ ഒക്കെ കിട്ടുന്നൊരു പതിവാണുള്ളത്. അയാൾ ഒരു പ്രത്യേക കൂർത്തിരിക്കുന്ന ഒരു തൊപ്പിപ്പാള വെച്ചുകൊണ്ടാണ് ആ ഭവനത്തിൽ അയാൾ സാധാരണ നടക്കുന്നത് അങ്ങനെയാണ്. ആ വേഷത്തിൽ ആ വീട്ടിൽ പണിക്ക് ചെന്നു. ഈ തൊപ്പിപ്പാള കണ്ടപ്പോൾ ആ വീട്ടിലെ പട്ടിക്ക് സഹിക്കുന്നില്ല. പട്ടി തൊട്ടല് പറിച്ചുകൊണ്ട് അവിടെ ബഹളം വയ്ക്കുക. അപ്പോൾ ആ വീട്ടിലെ ഞാൻ പണിക്കാരനോട് പറഞ്ഞു, എടാ നിൻ്റെ തൊപ്പിപ്പാള നീ ഒന്ന് ഊരേ, പട്ടിയൊന്ന് അടങ്ങട്ടെ. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, വളരെ വിചിത്രമാണ്, രസകരമാണ്. സാറേ, സാറിൻ്റെ മുൻപിൽ ഈ തൊപ്പിപ്പാള ഊരാം, പക്ഷേ ഒരു പട്ടിയുടെ മുന്നിൽ തൊപ്പിപ്പാള ഊരുവാൻ എനിക്ക് താല്പര്യമില്ല. ഈ ദുർവാശിയാണ് പലപ്പോഴും നാം കാത്തു സൂക്ഷിക്കുന്നത്. മറ്റുള്ളവരെ നാം നിസ്സാരരെന്ന് കാണും. അവരുടെ മുൻപിൽ താഴുവാൻ നമുക്ക് താല്പര്യമില്ല. അവരുടെ മുൻപിൽ നമ്മുടെ പ്രാബല്യം നിർത്തുവാൻ നിലനിർത്തുവാനാണ് ഓരോരുത്തരും ശ്രമിക്കുന്നത് ശ്രമിക്കുന്നത്. പക്ഷേ നമ്മൾ ഓർക്കണം, മനുഷ്യൻ പ്രബലനായി തീർന്നാൽ അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നില്ല. കർത്താവ് പഠിപ്പിച്ചതുപോലെ പറയുവാൻ, ആത്മാർത്ഥമായി അംഗീകരിക്കുവാൻ നാം ശ്രമിച്ചാൽ, അതായത് ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ, ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്. മനുഷ്യൻ എപ്പോൾ ഓർക്കുവാനുള്ളത്, മനുഷ്യർ സൃഷ്ടാവല്ല, സൃഷ്ടി മാത്രമാണ്. സൃഷ്ടാവിൻ്റെ പദ്ധതിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ജീവിതങ്ങളാണ് മനുഷ്യർ ഓരോരുത്തരും. ഓരോരുത്തരെക്കുറിച്ചും വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ് സൃഷ്ടാവ് ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അതിനെക്കുറിച്ച് യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം പഠി പഠിക്കുന്നു. ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു.
നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. നമ്മളെ ആ പദ്ധതിക്ക് അനുയോജ്യമായി നമ്മെ കടത്തിവിടുന്ന ഓരോ അനുഭവങ്ങളും സൃഷ്ടാവിൻ്റെ അറിവോടെയാണ്. അതിനെ മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെന്നുള്ളതാണ് നമ്മുടെ പരാജയം. കാരണം ദൈവത്തിൻ്റെ വിചാരങ്ങളും നമ്മുടെ വിചാരങ്ങളും എത്രയോ കാതം ദൂരമാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ പറയുകയാണ്, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ഒൻപതാം വാക്യം, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഉയർന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ വിചാരങ്ങളും വഴികളുമാണ്. അതാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. മനുഷ്യൻ്റെ വിചാരങ്ങളും വഴികളും താണ നിലവാരമുള്ളതാണ്. ആകാ അത് തമ്മിൽ ദൈവത്തിൻ്റെ വഴികളും മനുഷ്യൻ്റെ വഴികളും തമ്മിലുള്ള അകലം ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അത്ര അകലം. നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും സാങ്കേതിക വളർ വളർച്ച എത്ര അഭിവൃദ്ധി പ്രാപിച്ചിട്ടും ഭൂമിയിലുള്ള മനുഷ്യന് ആകാശത്തിൻ്റെ രഹസ്യങ്ങളെ ഇന്നും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എത്രയെത്രയോ രഹസ്യങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത്. അതിനെ ഗ്രഹിക്കുവാൻ ആർക്ക് കഴിയും? അതുപോലെ ദൈവസൃഷ്ടിയുടെ മകുടമായ മനുഷ്യനെക്കുറിച്ചും ഒരു മനുഷ്യനെ മറ്റൊരാൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത് സാത്താന് മാത്രമാണ്. ആ സാത്താൻ മനുഷ്യനെ വഴിതെറ്റിക്കുവാൻ സൃഷ്ടിയുടെ ആരംഭത്തിൽ മുതൽ ശ്രമിക്കുകയാണ്, ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവൻ്റെ തന്ത്രങ്ങൾ അതാണ്. സാത്താൻ്റെ തന്ത്രങ്ങളെ നാം മനസ്സിലാക്കുമ്പോൾ അതിൽ നിന്നും വിട്ടകന്ന് ഉന്നതമായ വഴിയിലേക്ക് നടക്കുവാൻ, ഉന്നതമായ വഴിയിൽ ചരിക്കുവാൻ, ഉന്നതമായ കാര്യങ്ങൾ ചിന്തിക്കുവാൻ മനുഷ്യൻ പ്രാപ്തനാകും.
സാത്താൻ്റെ തന്ത്രം എന്തായിരുന്നു? നമുക്കൊക്കെ പരിചിതമായ സംഭവമാണല്ലോ. ദൈവം മനുഷ്യനെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. അവരെ ഏദൻ തോട്ടത്തിൽ ആക്കി. ഏദൻ തോട്ടത്തിലെ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുവാൻ ദൈവം അവർക്ക് അനുവാദം കൊടുത്തു. എന്നാൽ ദൈവം നിരോധിച്ച തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം തിന്നുവാൻ സാത്താൻ അവരെ പ്രേരിപ്പിച്ചു. സാത്താൻ അവരെ പ്രേരിപ്പിക്കുമ്പോൾ അവിടെ സാത്താൻ്റെ ഒരു തന്ത്രമാണ്, സാത്താൻ പ്രയോഗിച്ച തന്ത്രമാണ് നാം ശ്രദ്ധിക്കുവാനുള്ളത്. നീ ഈ പഴം തിന്നാൽ നിങ്ങൾ ദൈവത്തെപ്പോലെ ആകും. ദൈവം തൻ്റെ സ്വന്തം സ്വരൂപത്തിൽ സാദൃശ്യത്തിൽ സൃഷ്ടിച്ച മനുഷ്യനോടാണ് സാത്താൻ പറയുന്നത്, ഈ പഴം തിന്നെങ്കിലേ നിങ്ങൾ ദൈവത്തെപ്പോലെ ആകുകയുള്ളൂ. ബുദ്ധിയുള്ള ദൈവാത്മാവുള്ള മനുഷ്യന് അന്ന് പറയാമായിരുന്നു, ഞങ്ങൾ ദൈവത്തെ പോലെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ ഞങ്ങൾ ദിവസവും ദിവസം പ്രതി അനുഭവിക്കുന്നവരാണ്. ദൈവം വിലക്കിയിട്ടുള്ളതിനെ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ദൈവത്തെ പോലെ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഇതിനേക്കാൾ ഉന്നതമായ പദവി ഞങ്ങൾക്ക് ലഭിക്കുവാനില്ല. കാരണം ദൈവം സൃഷ്ടാവും ഞങ്ങൾ സൃഷ്ടിയുമാണ്. സൃഷ്ടിക്ക് ഒരിക്കലും സൃഷ്ടാവിനൊപ്പം ഉയരുവാൻ മഹത്വപ്പെടുവാൻ സാധിക്കുകയില്ല എന്നുള്ള തിരിച്ചറിവ് ആദിമ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടു. ഇന്നും നമുക്ക് ഓർക്കുവാനുള്ളത്, നാം സൃഷ്ടികളാണ്. സൃഷ്ടാവിൻ്റെ പദ്ധതി പ്രകാരം സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഒരു നിശ്ചിത കാലയളവിലേക്ക് മാത്രം ഈ ലോകത്തിൽ ജീവിക്കുവാൻ അനുവദിക്കപ്പെട്ടവരാണ്. അവയൊക്കെ നാം ചെയ്തു പോരുവാൻ സൽപ്രവൃത്തികളെ ദൈവമേ ദൈവം നമുക്ക് വേണ്ടി മുന്നൊരുക്കിയിരിക്കുന്നു. അവയെക്കുറിച്ച് ദൈവവചനത്തിൽ കൂടെ അനേകരുടെ അനുഭവങ്ങളിൽ കൂടെ നാം പഠിച്ചിരിക്കുന്നു. പാരമ്പര്യ നമ്മുടെ പാരമ്പര്യങ്ങൾ നമ്മളെ പല സത്യങ്ങളും പഠിപ്പിക്കുകയും ചെയ്യുന്നു. എത്ര പെർഫെക്റ്റായി നാം ചെയ്താലും അവിടെയൊക്കെയും നമ്മുടെ ന്യൂനതകളെ വിളിച്ചു പറയുവാനുള്ള പഴുതുകൾ നമ്മോട് നമ്മോട് കൂടെയുള്ള സഹപ്രവർത്തകർക്ക്, സഹജീവികൾക്ക് കണ്ടെത്തുവാൻ കഴിയും. സാധാരണ നമ്മൾ പറയാറുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട്, പഴത്തിന് ഉപ്പില്ല. കാര്യം സംഗതി വാസ്തവമാണ്. ദൈവം പഴത്തെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ഉപ്പ് ചേർക്കാതെയാണ് അതിനെ സൃഷ്ടിച്ചത്. ഉപ്പിൻ്റെ രുചി പഴത്തിൽ അനുഭവിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അതൊരു ന്യൂനതയാണ്? അല്ല. ദൈവത്തിൻ്റെ സൃഷ്ടിയൊക്കെയും പെർഫെക്റ്റാണ്, പരിപൂർണമാണ്. ആ പരിപൂർണതയിൽ ന്യൂനത കണ്ടെത്തുകയാണ് മനുഷ്യൻ്റെ തെറ്റായ പ്രവണത. ആ തെറ്റായ പ്രവണതയെ പ്രോത്സാഹിപ്പിക്കാതെ നന്മയായുള്ളതിനെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ കുടുംബജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ, നമ്മുടെ പ്രവർത്തന മേഖലകളിൽ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്ന മനോഭാവങ്ങളും സ്വഭാവങ്ങളും നമ്മിൽ ഉടലെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വ്യാപരിക്കേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധ ദിവസം ദൈവിക ചിന്തകളാൽ നമ്മുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും നിറയ്ക്കേണ്ടതിനായിട്ട് ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കായി നമുക്ക് നമ്മെ തന്നെ ഭരമേൽപ്പിക്കാം. ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഈ ലോകത്തിൽ പ്രബലനാകുവാൻ അല്ല ദൈവം എന്നെ സൃഷ്ടിച്ചത്, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുവാനാണ് എന്നെ സൃഷ്ടിച്ചത്. ദൈവത്തിൻ്റെ കൽപ്പനകളെ ആരാഞ്ഞറിഞ്ഞ് അതിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള ദൈവകൃപ ധാരാളമായിട്ട് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ മാർത്തോമാ സഭയുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ സെമിത്തേരിയിൽ ഒരു പ്രബോധനമെന്ന കണക്കെ കാർമികൻ ചൊല്ലുന്ന ഒരു വാക്യം, ഒരു പ്രാർത്ഥന പോലെ ഉണ്ട്. ഇതാകുന്നു എല്ലാവരുടെയും അവസാനമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ പുകഴുന്ന അനേക കാര്യങ്ങളെ പറയുന്നു. ഇതാകുന്നു എല്ലാവരുടെയും അവസാനം എങ്കിൽ ധനവാന്മാർ തങ്ങളുടെ ധനത്തിൽ പ്രശംസിക്കുന്നത് എന്തിനെ? ഇട്ടേച്ച് പോവും. എത്രയോ ധനവാന്മാരുടെ കാര്യങ്ങൾ പഠിച്ചു. ശ്മശാനത്തിൽ പോകുമ്പോൾ എല്ലാവർക്കും അവകാശമാകുന്നത് ഒര ആറടി മണ്ണ്. എത്ര ധനവാനായി ജീവിച്ചാലും ശവ കല്ലറ എത്ര വിശിഷ്ട വിശിഷ്ടമായ കല്ലുകൊണ്ട് പണിതാലും അതിൻ്റെ ഉള്ളിൽ കഴിയുന്നത് ദുർഗന്ധം വമിക്കുന്ന ശരീരങ്ങളും എല്ലുകളും മാത്രമാണ്. അതിനകത്തേക്ക് കയറിയാൽ ഒരു വ്യത്യാസവുമില്ല. പുറമെ മോടിയായി ഒരു പ്രയോജനവുമില്ലാത്ത വലിയ ശിലാഫലകങ്ങളൊക്കെ നമ്മൾ കെട്ടിപ്പൊക്കുമായിരിക്കാം. എന്നാൽ ഉള്ളിലേക്ക് കടക്കുമ്പോഴോ ഒരു ഒരു വ്യത്യാസവുമില്ല. ദൈവമേ, എന്നെ നിൻ്റെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കണമേ എന്നുള്ള ആ വിശ്വപ്രസിദ്ധമായ പ്രാർത്ഥനയുണ്ടല്ലോ ഫ്രാൻസിസ് അസീസിയുടെ, അത് നമ്മുടെയൊക്കെയും ഹൃദയംഗമായ ഒരു പ്രാർത്ഥനയായി തീരട്ടെ. എന്നെ നിൻ്റെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കണം. വിദ്വേഷമുള്ളിടത്ത് സ്നേഹം പകരുവാൻ എന്നെ പ്രാപ്തനാക്കണം. സ്നേഹത്താൽ എന്നെ നിറച്ചെങ്കിൽ മാത്രമേ എൻ്റെ സഹോദരന് കുറച്ചെങ്കിലും സ്നേഹം കൊടുക്കുവാൻ എനിക്ക് കഴിയുള്ളൂ. എന്നെ നിറയ്ക്കണം, സമാധാനത്താൽ നിറയ്ക്കണം. ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള നിശ്ചയം എനിക്ക് തരണം, സംശയിക്കാതെ. ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടിയാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടത്. വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, ആ വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാതെ എൻ്റെ ഒറിജിനാലിറ്റി നിലനിർത്തുവാൻ ഞാൻ ദൈവത്താൽ അയക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്ന്, ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഈ ലോകത്തിൽ ജീവിക്കുവാൻ എനിക്ക് അവസരങ്ങളും പദവികളും ദൈവം കൽപ്പിച്ചു തരുന്നു എന്നും വിശ്വസിച്ചുകൊണ്ട് ഏത് കൂരിരുളുടെ താഴ്വരയിലും ദൈവം കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ആ കരം പിടിച്ച് മുൻപോട്ട് പോകുവാനുള്ള വിശ്വാസത്തിൻ്റെ ദാർഢ്യത ദൈവം തന്ന് നമ്മെ എല്ലാവരെയും ധന്യരാക്കട്ടെ.